ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ടെൻ കെ സെലിബ്രേഷന് വേണ്ടിയിട്ട് കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ നമ്മുടെ ഇവിടുത്തെ ബീച്ചിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ സമയം ഉച്ചയാണ്. ഉച്ച ഒരു രണ്ട് മണിയൊക്കെയാണ്. വൈകുന്നേരം നമുക്ക് പള്ളിയിൽ പോകാനുണ്ട്, ഉജ്ര പള്ളിയിൽ പോകാനുണ്ട്. നമ്മളെപ്പോൾ കവരത്തിയിൽ വന്നു കഴിഞ്ഞാലും ഉജ്ര പള്ളിയിൽ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ മറ്റന്നാളാണ് ഇവിടുന്ന് കയറുന്നത്, തിരിച്ച് കൊച്ചിയിലേക്ക് കയറുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഉജ്ര പള്ളിയിൽ പോകണം. പിന്നെ നാളെ നമ്മൾ കയറുന്നതിൻ്റെ ഒക്കെ തിരക്കിലായി പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പോയി ബീച്ചിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾ ആളുകളുണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാരുടെ മുന്നിൽ വെച്ചിങ്ങനെ കേക്ക് മുറിക്കാൻ എനിക്ക് കുറച്ച് മടിയുള്ള ടൈപ്പാണ്. ഇപ്പോൾ ബർത്ത്ഡേ കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറേ ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കിങ്ങനെ മുറിക്കാനൊക്കെ മടിയാണ്. അത് എന്തോ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഉച്ചക്കന്നെ പോയി മുറിക്കാം. പിന്നെ വൈകുന്നേരം ആയാലും നമുക്കിവിടെ അടുത്തുള്ള വീട്ടിലെ ആൾക്കാരുണ്ടാവുമായിരുന്നു, പക്ഷെ നമുക്ക് സമയമില്ല. അപ്പോൾ ഞാൻ ഓർത്തു കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ചെറിയ ചെറിയ പീസൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ബീച്ചിലേക്ക് പോയി വരാം. ഉമ്മയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മുകളിലേക്ക് മുകളിലാണ് ഫ്രിഡ്ജ് വെച്ചത്. അപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ബീച്ചിലേക്ക് പോവാം. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ ആ ഒരു അനൗൺസ്മെൻറ്റ് ഇന്നാണ്. ഞാൻ എല്ലാവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അവിടെ പോയിട്ട് ബീച്ചിൽ നിന്ന് തന്നെ എടുക്കാം. എന്നിട്ട് അവിടെ വെച്ച് തന്നെ അനൗൺസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ബീച്ചിലെത്തിയിട്ടുണ്ട്. അമ്മ ഇങ്ങോട്ട് നോക്കൂ. അപ്പൊ നമുക്ക് കേക്ക് കട്ടിങ് ചെയ്യാം അല്ലേ?
കേക്ക് കട്ട് ചെയ്യാം. കടലിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം അല്ലേ?
ഇവിടെ നിന്നാ മതി.
ഇതേ പാറയൊക്കെ ഉണ്ട് ഇവിടെ. വേലിയിറക്ക സമയമാണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോ ഇവിടെയൊക്കെ വെള്ളം.
ഇത്ര നല്ല നല്ല രീതിയിൽ വെള്ളം വറ്റും. ഇപ്പൊ വറ്റി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഇവിടെ ഇത്ര വരെ പറ്റൂ. ആ കുറച്ചുകൂടെ ഇവിടെ വരെ പറ്റൂ.
കുറച്ചും കൂടെ അങ്ങോട്ട്,
പിന്നെ പോണം. ഈ ലഗൂൺ കഴിഞ്ഞിട്ട് ആ തിര കാണുന്നതിന്റെ ആ സൈഡിലാണ് പിന്നെ പറ്റുന്നത്.
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് നമ്മൾ ബോട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അങ്ങനെ ദേ ഉമ്മ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോ thank you Shifana. ഇത് ഷിഫാനയുടെ വക ഉള്ള കേക്കായിരുന്നു. സർപ്രൈസ് ആയിട്ട് അവൾ ഓർഡർ ചെയ്തു. നല്ല കേക്ക് മാഷാ അല്ലാ. നമുക്കിനി അത് എന്തായാലും കട്ട് ചെയ്യാം. ഉമ്മാനെ കൊണ്ട് തന്നെ കട്ട് ചെയ്യിപ്പിക്കാം. ഉമ്മ ഇവിടെ ആ കട്ട് ചെയ്തോ?
എടുത്തോണ്ട് വാ.
എമീനെ കൊണ്ട് ഇടങ്ങേറുമ്മ.
Thank you Shifana.
തിന്നോ തിന്നോ, ഉമ്മ തന്നെ തിന്നോ.
Thank you Shifana. എന്നാ എന്നാ കേക്ക് കേക്ക്.
ഉം
അങ്ങനെ ഞങ്ങൾ കടലിനകത്ത് നിന്നുകൊണ്ട് കേക്ക് കട്ട് ചെയ്യുന്നു.
എന്നാ. ഏ അങ്ങനെ കൈകൊട്ട് കൈകൊട്ട്. ഹായ് ഉല്ലേച്ചേ. അങ്ങനെ അപ്പൊ ഞങ്ങ കേക്കെല്ലാം മുറിച്ചു. എന്നെ മോൾ കൊടുത്തു വിട്ട കേക്കിന്റെ ഇത് ഞങ്ങക്ക് ടെൻ കെ ആവാൻ കാലത്തിൽ അതിന്റെ സമ്മാനം കൊടുത്തു വിട്ടത്. അപ്പൊ ഞങ്ങ കടലിനെ ഉള്ളിൽ നിന്നുകൊണ്ട് മുറിച്ച് നിങ്ങൾക്ക് തരികയാണ്. എന്നാ യാ എല്ലാരും ഓരോ കണ്ടെടുത്തോ.
അപ്പൊ ഇനി നമുക്ക് ഗിവ് അവേയുടെ ആ ഒരു അനൗൺസ്മെന്റ് ചെയ്യാം. ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒമ്പത് പേരായിരുന്നു, ഒമ്പതോ പത്തോ പേരായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അപ്പൊ അവരുടെ എല്ലാ പേരും ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആരും എടുക്കുന്നില്ല, എമിനെ കൊണ്ട് എടുപ്പിക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോ അവക്ക് അറിയില്ലല്ലോ എന്തായാലും. അപ്പൊ അവളെ കൊണ്ട് നമുക്ക് എടുപ്പിക്കാം. ഓക്കെ ഉമ്മ, എമിനെ കൊണ്ടുവന്ന് എടുപ്പിച്ചു. ദേ ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
എടുത്തോളെ.
അപ്പൊ എമി
യാ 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 ഇത് നോക്ക്, ഇത് നോക്ക്, ഹായ് ഇത് നോക്ക്, ഇത് നോക്ക്, ഇതെന്നെ നോക്ക്.
എമി ഒന്നെടുത്തോ ഒന്നെടുത്തോ.
ആ എടുത്തോ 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 എടുത്തോ. ആ ഏ ഒന്നെടുത്തിനെ.
ആ നോക്കട്ടെ നോക്കട്ടെ ഉമ്മി നോക്കട്ടെ.
അമ്മിക്കൂട് അമ്മിക്കൂട്. ആ ഈ പേര് നോക്ക്, നമുക്ക് തന്നെ അറിയില്ല ആരാണെന്ന്.
ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
നമുക്കൊന്ന് വിളിച്ചെങ്ങോട്ടൊന്ന്.
ഓ സിറാജ്, സിറാജ് എന്നാണ് ആളുടെ പേര്. അപ്പോ സിറാജ് ആണ് ഗിവ് അവേ വിന്നർ. ആള് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്ന ആളാണ്, കോഴിക്കോടുള്ള ആളാണ്, ബേപ്പൂരുള്ള ആളാണ് കേട്ടോ. അപ്പൊ ആള് കൊറേ ഇങ്ങനെ ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ദ്വീപിൽ പോകാൻ നല്ല ആഗ്രഹമുണ്ട്, ഗിവ് അവേ അനൗൺസ്മെന്റ് എപ്പോഴായിരിക്കും ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പൊ ആൾക്ക് തന്നെ കിട്ടി. നമ്മളിതില് ഒന്നും ചെയ്തിട്ടില്ല. പേരുകളൊക്കെ
നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, യമി ഞാൻ കുലുക്കി കൊടുത്തു ആ പാത്രം. എന്നിട്ട് യമി ഒരെണ്ണം, എനിക്ക് പേടിയായിരുന്നു യമിയെ കൊണ്ടെടുത്താല് വാരി എടുക്കുമോന്ന് ഒരു പേടിയുണ്ടായിരുന്നു.
ഞാ ഞാനും വിചാരിച്ചു ഭാര്യ കടലിലേക്കൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ നല്ല പണി കിട്ടുമായിരുന്നു.
പക്ഷെ മാഷാ അള്ളാ നല്ല രീതിയിൽ തന്നെ അവള് ഒരെണ്ണം മാത്രം തെരഞ്ഞെടുത്തു.
പക്ഷെ അതെ,
അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഷഹാനക്ക് കൈമാറി. ഷഹാന അത് തുറന്ന്
അപ്പൊ ഉമ്മ ബാക്കി ബാക്കി അതൊന്നെടുത്ത് ഒരു പേരൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം, ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം.
ഇത് പിടി, ഇത് സിറാജാണ്.
അപ്പൊ സിറാജ് ആണ്, ഇതാണ് കേട്ടോ നമ്മുടെ വിന്നർ. അപ്പൊ ഇതിന് ആവശ്യമില്ലല്ലോ,
ആ ഇത് ഒരെണ്ണം
അതൊന്ന് തുറന്ന് കാണിച്ചേ അമ്മ. ഇത്
പേര് ബായ്.
ഇത് സുധീർ സി മനാഫ്, ഒന്നും കൂടി കാണിച്ചേ.
ആ ഇത്
അബ്ദുൽ, അബ്ദുൽ എന്നാണ് കേട്ടോ.
ആ പിന്നെ പിന്നെ
പിന്നെ പിന്നെ ദേ മുഹമ്മദ് ഫാറൂഖ്, അക്ബർ അയ്യൂബ്, നൂറ, സൈനുൽ ആബിദ്. സൈനുൽ ആബിദ് നമുക്ക് എപ്പോഴും യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആളാണ് കേട്ടോ. ഹായ് ലക്ഷദ്വീപ് എന്നും പറഞ്ഞിട്ട് ആളാണ്.
പാവം കിട്ടിയില്ല, ബാക്കിയില്ലാണ്ട. ഇപ്പൊ എന്താ ചെയ്യാ, അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും നോക്കാം.
പിന്നെ ദേ മുഹമ്മദ് റിസാം, മുഹമ്മദ് ആ മുഹമ്മദ് റിസാം. പിന്നെ ദേ റിയാസ് ടി പി.
തീർന്നു പോയി.
അപ്പോ ഇത്രയും പേരാണ് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരുടെ പേരും ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ കുത്തിയിരുന്ന് നോക്കി നോക്കി എഴുതിയതാണ്. എല്ലാവരുടെ ആരുടെ പേരും ഞാൻ വിട്ടുപോയിട്ടില്ല. അപ്പോ നമുക്ക് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത് സെലക്ട് ആയിട്ടുള്ളത് സിറാജ് ആണ്. അപ്പൊ സിറാജിന് ഞാൻ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. സിറാജ് വീഡിയോ കണ്ടതിന് ശേഷം ഇൻഷാല്ല ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ മെസ്സേജ് അയക്കാം. അപ്പോൾ ആള് ഇപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പെർമിറ്റിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം. ആളാദ്യം പി സി സി എടുക്കണം, പോലീസ് ക്ലിയറൻസ് എടുക്കണം. അപ്പൊ അതിനുശേഷം
അത് ശരിയാകുമ്പോ നമ്മളെ അറിയിച്ചാല് നമ്മളത് വെച്ച് പെർമിറ്റ് റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും.
പെർമിറ്റ് പെർമിറ്റിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Welcome ദ്വീപിലേക്ക് welcome Siraj.
സെലിബ്രേഷനും അതെ അതെ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ആഗ്രഹം പോലെ ബീച്ചിൽ വെച്ച് ഇത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനും അതുപോലെ ഗിവ് അവേ അനൗൺസ് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ട്.
നമ്മുടെ നമുക്ക് ഭാഗ്യമുള്ളത് കൊണ്ട് കടൽ വലിഞ്ഞ സമയമായിരുന്നു. അതുകൊണ്ട് കടലിനകത്ത് തന്നെയുള്ള പാറയിൽ വെച്ച് നമുക്ക് കേക്ക് കട്ട് ചെയ്യാനും നറുക്കെടുപ്പും ഒക്കെ പറ്റി.
കടലിൽ ഇറങ്ങി നിന്നുകൊണ്ട് തന്നെ
ഇപ്പോൾ ഞങ്ങൾ കടലിന് അകത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ കടലിന് നടുക്കാണ് നമ്മളുള്ളത്. നടുക്കല്ല, കടലില്.
നടുക്കല്ല, കടലിലാണ് ഉള്ളത്. അപ്പോ
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലെ ഇനിയും ഗിവ് അവേസ് ഉണ്ടാവും, ആരും വിഷമിക്കണ്ട. ഉറപ്പായിട്ടും നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങളായിരിക്കും
ഇന്ന് സിറാജെങ്കിൽ നാളെ നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് എല്ലാവരെയും ദ്വീപ് കാണിക്കാം.
ഇൻഷാല്ല. അടുത്ത പ്രാവശ്യം ഗിവ് അവേ നമ്മൾ കൊടുക്കുന്നത് ഫുൾ നമ്മളായിട്ട് തന്നെ കൊണ്ടുപോകുന്ന രീതിയിൽ ഇൻഷാല്ല കൊടുക്കാം. അവർക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല അതല്ലേ?
അതെ അതെ, നമ്മുടെ വീട്ടില് നമ്മൾ താമസിപ്പിച്ചോണ്ടായിരിക്കും.
അങ്ങനെ നമ്മള് നമ്മുടെ കൂടെ അങ്ങനെ ചെയ്യാം ഇൻഷാല്ല. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ പ്ലാൻ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.